ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ട് ഒരു ചിക്കൻ ഫ്രൈ ആയിട്ടുള്ള ഫ്രൈ ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. അതിന് ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് കുറേ കറിവേപ്പില വേണം. ആ കറിവേപ്പില ഒന്ന് നല്ലോണം റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുക്കണം. അപ്പം ഞാനത് ചെയ്യുന്നത് ആദ്യം. കറിവേപ്പില എത്രയുണ്ടോ അത്രയും ടേസ്റ്റായി കറിക്ക്. കറിയല്ല മീൻസ് ഈ ഫ്രൈക്ക് അത്രയും ടേസ്റ്റായി ഇതിന്. നല്ലോണം ക്രിസ്പി ആവണം, നല്ലോണം പൊടിയുന്ന കൈയോട് തൊട്ടാൽ തന്നെ പൊടിയുന്ന വിധത്തിലാവണം. ഇത് ഭയങ്കര നല്ലോണം ഫ്ലെയിം കൂട്ടി ചെയ്യാൻ പറ്റില്ല, കരിഞ്ഞു. അതുകൊണ്ട് നോക്കിയിട്ട് മെല്ലെ ചെറിയ ഫ്ലെയിമിൽ വേണം ഇതാക്കിയെടുക്കാൻ. കുറച്ച് ക്ഷമയോടുകൂടി ചെയ്യേണ്ട പരിപാടി അത്. കുറേ പ്രയാസമുണ്ട് ഇതൊന്ന് ഡ്രൈ ആയി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇതേ പണിയുള്ളൂ. പിന്നെ ചിക്കൻ വെക്കുന്നത് അത്ര വലിയ പണിയൊന്നുമില്ല, വേഗം കഴിയുന്ന പരിപാടിയാണ്. ഇത് കുറച്ചൊരു പ്രയാ കുറച്ചൊരു പ്രയാസത്തിൽ ശ്രദ്ധിച്ചിട്ട് മെല്ലെ ചെയ്യുക. ഇതിന് പച്ച നിറം മാറിപ്പോകാൻ പാടില്ല. കരിഞ്ഞു പോയതിന് പച്ച നിറം, ഈ പച്ച നിറം വേണം അവസാനം ചിക്കനിൽ. അപ്പം അതുകൊണ്ട് ഇത് വളരെ മെല്ലെ ചെയ്താൽ മതി. ഇതൊന്നും കൂടി ആവാനുണ്ട്. ഇതൊന്നും കൂടി ആയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഈ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിക്കുക, കുറച്ച് വെളിച്ചെണ്ണ മിക്സ് ആക്കിയിട്ട് രണ്ടും പാടെ മിക്സ് ആക്കിയിട്ട് ആക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട് ഇതിൽ. കറിവേപ്പില ഇടുന്നുണ്ട്. ഇനി ഇതിന്റെ പച്ച മണം പോയാൽ വെല്ലുള്ളി, രണ്ട് വെല്ലുള്ളി അത് നേരിയതാക്കി മുറിച്ചത്, രണ്ട് പച്ചമുളക് ഇത് ഇതിലിടുന്നുണ്ട്. ഇത് നല്ലോണം വാട്ടുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇടുക, പിന്നെ കുറച്ച് ഉപ്പിടുക. കിലോ ചിക്കനാ ഇത് ഇതിലേക്ക് ഇടുന്നുണ്ട്.
നല്ലോണം മിക്സ് ആക്കുക. ഇതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി, ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മിക്സ് ആക്കുക. ഇനി ഇതിൻ്റെ അകത്ത് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ലോണം വേവിക്കുക. ഈ ചിക്കൻ്റെ അകത്ത് തന്നെ വെള്ളം വരും വെന്ത് കഴിയുന്ന കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അര ഗ്ലാസ് ഒഴിച്ചാൽ മതി. എന്നിട്ട് വേണമെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ ഒഴിക്കുക. ചിക്കൻ വേഗം വേവുമല്ലോ. എന്നിട്ട് ഇത് നല്ലോണം മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവട്ടെ. ഇത് വേവുന്ന നേരം കൊണ്ട് ഈ കറിവേപ്പിലൊക്കെ അത് പൊടിച്ചെടുക്കുക. ഇതിങ്ങനെ വേണം, നിറം മാറിപ്പോയാൽ ഇതിൻ്റെ ഭംഗി പോയി പോകും. ഇതാ കറിവേപ്പില ഇങ്ങനെ പൊടിയാൻ പാടുള്ളൂ, നല്ലോണം മെൻസായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഇത് ചിക്കൻ വെന്തിട്ടുണ്ട്. ഈ കറിവേപ്പില ഇതിലേക്ക് ഇടട്ടെ. ഫുൾ കറിവേപ്പില ഇതിലിടുന്നുണ്ട്. ഇനി കുരുമുളക് ഇടുന്നുണ്ട്. ഇത് നല്ലോണം പൊടുന്നതല്ല, ഇത് നമ്മൾ ക്രഷ് ചെയ്തിട്ടുള്ള പൊടിയത് അതിലേക്ക് ഇടുന്നുണ്ട്. പച്ചമുളക് കുറച്ചേ ഇടുള്ളൂ. ഇനി ഇത് നല്ലോണം വരട്ടിയെടുക്കണം. നല്ലോണം വരണ്ടോട്ടെ. കുറച്ച് നേരം മൂടി വെക്കുന്നുണ്ട്. ഒന്നുകൂടി വരണ്ടോട്ടെ. ഇത് പോരെ, ഒന്നുകൂടി ഡ്രൈ ആയിക്കോട്ടെ. ഈ ചെറുനാരങ്ങ നീരുറ്റിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ. ഞാൻ ഒന്നുകൂടി പൂട്ടി വെക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ. ഇതായിട്ടുണ്ട്. ഇതിങ്ങനെയായാൽ മതി. ഇതായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കാൻ പോവാ. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.